പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ.
താരാട്ടുപാട്ടുകളുടെ സുഖശീതളത അനുഭവിക്കാൻ ഭാഗ്യം ചെയ്തവരാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കുട്ടികളിലധികവും. താരാട്ടുപാടി മക്കളെ ഉറക്കുവാനുള്ള അമ്മമാരുടെ തിടുക്കവും പാട്ടുപാടി തീരും മുൻപേ നിദ്രയിലാണ്ടുപോകുന്ന കുട്ടികളുടെ ചിത്രവുമൊക്കെ നമ്മുടെ ഓർമ്മയിൽ എന്നും മായാതെ നിൽക്കുന്നു. എന്നാൽ തികച്ചും വ്യത്യസ്തമാണ് പ്രവാസി മലയാളികളുടെ കുട്ടികളുടെ അവസ്ഥ. പ്രവാസ ജീവിതത്തിന്റെ തിരക്കിനിടയിൽ തന്റെ കുഞ്ഞിന്റെ പരിപാലനത്തിനായി ഡേ കെയർ സെന്ററുകളെ ആശ്രയിക്കുന്ന ഇവരുടെ കുട്ടികൾക്ക് താരാട്ടുപാട്ടിന്റെ ഈണവും താളവും എന്തിന് അമ്മയുടെ സാമീപ്യം പോലും അന്യമാണ്. എന്നാൽ ഇത്തരം ഡേ കെയർ സെന്ററുകൾ ഉദ്യോഗസ്ഥരായ പ്രവാസി കുടുംബങ്ങളുടെ നിത്യജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയിരിക്കുന്നു.
കേട്ടു കേട്ടു നീ.
വളരെ ഇനീഷ്യൽ സ്റ്റേജസിലെ മോനെ ഇവിടെ വിടാൻ തുടങ്ങിയതാണ്. അവന് ഒരു വയസ്സായപ്പോൾ ഇവിടെ വിടേണ്ടി വന്നു. Because ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നതാ, രണ്ടുപേർക്കും എക്സ്റ്റെൻഡഡ് അവേഴ്സ് ഉണ്ട്. അപ്പം ഈ സ്ഥലത്ത് രണ്ടുപേർക്കും ജോലിക്ക് വേണ്ടിയപ്പോൾ ഞങ്ങളുടെ പേരൻസും ആരുമില്ല. കാരണം രാവിലെ ഒരു 7 മണിയാകുമ്പം കൊണ്ടുവിട്ടിട്ട് വൈകിട്ട് 7 മണിയാകുമ്പോൾ ഞങ്ങളുടെ ജോലി കഴിയത്തുള്ളൂ. ആ സമയത്തെ ഇവിടെ കളക്ട് ചെയ്യാൻ വരാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പം 2.5 വർഷമായി ഇവിടെ വിടാൻ തുടങ്ങിയിട്ട്.
സംസാരിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ തൊട്ട് അവർ 1 അവർ ക്ലാസ് റൂമിലിരുത്തും. സോ നമുക്ക് വീട്ടിൽ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും അവർ സ്കൂളിൽ they get that interaction. 1 അവറിന്റെ class room ഡ്രോയിങ്ങും right ചെയ്യാനൊക്കെ തുടക്കം തൊട്ടേ ഇങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഒത്തിരി അങ്ങോട്ട് ചെറുപ്പത്തിലേ പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പതുക്കെ പതുക്കെ they learn it.
സമയം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഓൾമോസ്റ്റ് 12 മണിക്കൂർ കൂടുതൽ പിള്ളേർ ഇവിടെ തന്നെയാണ്.
Flexible, almost like a second
പക്ഷേ ഇവിടുത്തെ ഒരു ട്രൂത്ത് അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ കൂടുതലും പേരൻസ് എല്ലാവരും വർക്കിംഗ്, എല്ലാം ഡൈവേഴ്സ് ടൈം, പിന്നെ ട്രാഫിക്കൊക്കെ. ഇപ്പം നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, 6:30 ആകുമ്പോൾ എണീക്കും. 6:30 ആകുമ്പോൾ വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു 7 മണിക്ക് 6:30 ആകുമ്പോൾ എത്തിയിട്ട് വൈകിട്ട് ഇവിടെ എത്തണേ തന്നെ ഒരു 7 മണിയാവും. ഞങ്ങളുടെ വീട് ഇവിടെ നിന്ന് ദൂരെയാണ്. എന്നേലും ഇതൊക്കെ സഹിച്ചുകൊണ്ടും കഴിഞ്ഞ 2.5 വർഷമായിട്ട് വളരെ നല്ലപോലെ പോയി.
happy ആയിട്ട് പോകും.
We are still happy.
ഞാനും വൈഫും ഡ്യൂട്ടിക്ക് പോകുമ്പം പിന്നെ കുട്ടികളെ ഡേ കെയറിൽ വിടാതിരിക്കാനൊക്കില്ല. അല്ലെങ്കിൽ പിന്നെ സെപ്പറേറ്റ് ജോലിക്കാരി ആരെയെങ്കിലും ആക്കണം. അപ്പം അതതിനെക്കാട്ടിലും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ഡേ കെയറിൽ വിടാൻ നിർബന്ധിതരാകും. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്കവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ട്. കാരണം അവർ കൂടുതൽ സമയം അവരുടെ കൂടെ തന്നെയാണ്. നമ്മൾ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുമ്പോൾ അവർ ഉറക്കമായിരിക്കും. രാവിലെ ഉണർന്ന് അവരെ നമ്മൾ ഡേ കെയറിൽ വിടും, നമ്മൾ ഡ്യൂട്ടിക്ക് പോകും. രണ്ടുപേരെയും വിടുന്നുണ്ട്, മോളെയും മോനെയും വിടുന്നുണ്ട്. മോള് 1 വയസ്സും 3 മാസവും ആയതേ ഉള്ളൂ.
ഉറങ്ങിക്കിടക്കുന്ന ചെറുകുരുന്നുകളെ വെളുപ്പാൻ കാലത്തെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കയ്യിലൊരു കുട്ടി ബാഗും ഭക്ഷണപ്പൊതിയും നൽകി അതിരാവിലെ തന്നെ ഡേ കെയർ സെന്ററിൽ എത്തിക്കുന്ന മാതാപിതാക്കൾ ദോഹയിലെ പതിവ് കാഴ്ചകളിലൊന്നാണ്. ഖത്തറിൽ ദിനംപ്രതി ഉയർന്നുവരുന്ന ജീവിത ചെലവ് മൂലം ഭൂരിഭാഗം പ്രവാസി കുടുംബങ്ങളിലും ഭർത്താവിനു പുറമെ ഭാര്യയും കൂടി ജോലി ചെയ്യേണ്ട നിർബന്ധിതാവസ്ഥയാണ് നിലവിലുള്ളത്. ഭാര്യ ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളം അമിതമായ വീട്ടുവാടക കൊടുക്കുവാൻ മാത്രമേ പലപ്പോഴും തികയാറുള്ളൂ. ജോലിക്ക് പോകേണ്ടി വരുന്നതിനാൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന സ്വന്തം കുഞ്ഞുങ്ങളെ മതിയായി ലാളിക്കാനോ ശരിയായ രീതിയിൽ പരിപാലിക്കുവാനോ പല അമ്മമാർക്കും കഴിയാറില്ല. ഡേ കെയർ സെന്ററുകളിലെ ആയമാരുടെ കൈകളിൽ തങ്ങളുടെ പിഞ്ചു പൈതങ്ങളെ ഏൽപ്പിച്ചു പോകുന്ന ഇവരുടെ ഉള്ള് നീറിപ്പൊയ്യുമ്പോഴും മറ്റൊരു വഴിയില്ല എന്ന തിരിച്ചറിവിൽ സ്വയം സമാധാനിക്കുകയാണ് ഈ കൂട്ടർ.
എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്നടാ പാട്ടുപാടി.
പിഞ്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമ്മയുടെ ലാളനയോളം സന്തോഷം പകരുന്ന മറ്റൊന്നുമില്ല. അമ്മയാണ് അവർക്കെല്ലാം. അതിശയത്തിന്റെ കണ്ണുകളോടെ പുറം ലോകത്തെ വീക്ഷിക്കുന്ന ഈ കൊച്ചുമക്കൾ അമ്മയുടെ ചൂടും സാമീപ്യവും എപ്പോഴും കൊതിക്കുന്നു. കുട്ടികളുടെ വ്യക്തിവികാസത്തിനും മാനസിക വളർച്ചയ്ക്കും മുതൽക്കൂട്ടാകേണ്ട ശൈശവകാലം ഡേ കെയർ സെന്ററുകളുടെ അടച്ചിട്ട മുറികളിൽ വെറും യാന്ത്രികമായ കളിപ്പാട്ടങ്ങളുമൊത്ത് ചിലവഴിക്കേണ്ടി വരുന്ന കുട്ടികളുടെ അവസ്ഥയെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി ഖത്തറിലെ ഡേ കെയർ സെന്ററുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവിൽ നിന്നും അവ പ്രവാസികൾക്കിടയിൽ എത്രമാത്രം സ്വാധീനം നേടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ദോഹയിൽ തന്നെ ചെറുതും വലുതുമായി ഒട്ടനേകം ചൈൽഡ് ഡേ കെയർ സെന്ററുകളുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ദോഹയിലെ ഈ ടെൻഷൻ പിടിച്ച പാരൻസിന് ഒരു ആശ്വാസകരമായ ഒരു സ്ഥാപനമാണ് ഞാനിവിടെ നടത്തി വരുന്നത്. 40 ഡേയ്സ് മുതൽ 50 ഡേയ്സ്, 60.